കൊല്ലം അഞ്ചൽ ആർച്ചൽ ഓലിയരികി വെള്ളച്ചാട്ടത്തിലുണ്ടായ അപകടത്തിൽ ചികിത്സയിൽ കഴിഞ്ഞുവന്ന ചിറയൻകീഴ് സ്വദേശിയായ രാജേഷ് കുമാർ മരിച്ചു കഴിഞ്ഞ ഏഴിന് ഓണാവധിക്ക് കുടുംബത്തോടെ ആർച്ചൽ ഓലിയരികി വെള്ളച്ചാട്ടത്തിൽ എത്തിയതായിരുന്നു രാജേഷിന്റെ ജ്യേഷ്ഠന്റെ മകൾ ഏഴു വയസ്സുള്ള അതിഥി കാലുവഴുതി വെള്ളക്കെട്ടിൽ വീണപ്പോൾ അതിഥിയെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി രാജേഷും അതിഥിയുടെ പിതാവ് സുഭാഷും വെള്ളക്കെട്ടിലേക്ക് എടുത്തു ചാടുകയായിരുന്നു ഇതിൽ രാജേഷിന്റെ പരിക്ക് ഗുരുതരമാവുകയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്റർ കഴിഞ്ഞു വരികയുമായിരുന്നു ചൊവ്വാഴ്ച വൈകുന്നേരം മൂന്ന് മണിയോടെ മരണപ്പെട്ടു ടം കുട്ടികളുമായിട്ട് പോയപ്പോഴേ കുഞ്ഞ് കാല് തെറ്റി കാല് തെറ്റി വീണു വീണ് പോയി അതിൻ്റെ കൂടെ എടുത്ത് ചാടിയണി കൊച്ചിനെ രക്ഷിക്കാൻ വേണ്ടി രണ്ടുപേരുണ്ട് ചാടി ചുള്ളത് എടുത്ത് ചാടി ഒരാൾ തിരയിടിച്ച് ഒരാളെ വലിയ വലുത്തില്ലാതെ തോളൊക്കെ ഇടിച്ച് വന്ന് പിടിച്ച് നിറച്ച് എന്തായാലും കര കയറ്റി ഇവിടെ കൊണ്ടെത്തിച്ച് അവിടെ ആൾക്കാരെല്ലാം കൂടെ പോയി അതാണ് സംഭവം അപ്പോൾ ഇനി ആർക്ക് വരാതിരിക്കാനുള്ള ഒരു നടപടി ആർച്ചൽ വെള്ളച്ചാട്ടത്തിൽ എത്തുന്ന സഞ്ചാരികൾക്ക് സുരക്ഷാ സംവിധാനമോ അപകട സൂചന ബോർഡോ ഇല്ലാത്തതും അപകടകരണമാകുന്നുവെന്നും അടിയന്തരമായി ഇവിടെ സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്നും അല്ലാത്തപക്ഷം അടച്ചിടണമെന്നും അഞ്ചൽ കാരുണ്യ കുട്ടയ്മ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു ന്യൂസ് കേരളം കൊല്ലം